ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ള നെല്ലിക്ക വൈനിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇതുണ്ടാക്കാനായിട്ട് ഒന്നര കിലോ നെല്ലിക്കയും ഒന്നര കിലോ വെല്ലമാണ് എടുത്തിട്ടുള്ളത്. നെല്ലിക്ക നന്നായി കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട് ഒരു നനവും ഉണ്ടാകരുത് കേട്ടോ. ഉണങ്ങിയൊരു പാത്രത്തിലേക്ക് കലത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര കിലോ വെല്ലം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ള തുണിയിട്ട് കെട്ടി നല്ല ഒരു കാറ്റും എന്താ പറയുക ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറാത്ത രീതിയിൽ അടച്ച് വെച്ച് നാൽപ്പത് ദിവസം വരെ വെക്കാം. നാൽപ്പത് നാൽപ്പതാം ദിവസം എടുത്തിട്ടുണ്ട്. നെല്ലിക്ക അതിൽ നിന്ന് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇതാ ഇത്രയാണ് വൈന് കിട്ടിയിട്ടുള്ളത്. ഇത് നന്നായി അരിച്ചെടുത്ത് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ കുപ്പിയിൽ ആക്കിയിട്ടുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഗ്ലാസ്സിൽ വെച്ച് ഇതാണ് നെല്ലിക്ക വൈൻ കേട്ടോ. എന്താ പറയുക, ഞാൻ എന്നും ഇവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇത് രണ്ടാമത്തെ തവണയാണ് തോന്നുന്നു നെല്ലിക്ക വൈൻ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. വയറ്റിലെ പുണ്ണ് പോകാനും എല്ലാത്തിനും വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ നെല്ലിക്ക വൈന്. എനിക്കറിയുന്നൊരറിവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ബാക്കി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയണം അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോയുടെ റെസിപ്പിയായി വരുന്നവരെ thank you for watching.